സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങൾക്കും വേണ്ടിയുള്ള കേന്ദ്ര ബജറ്റിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിനന്ദിച്ചു. ഇത് രാജ്യത്തിന്റെ മികച്ച വളർച്ചയും ശോഭനമായ ഭാവിയും വാഗ്ദാനം ചെയ്യുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയെ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാക്കുന്നതിൽ ബജറ്റ് ഒരു ഉത്തേജകമായി പ്രവർത്തിക്കും. വികസിത ഇന്ത്യക്ക് ശക്തമായ അടിത്തറയിടുമെന്നും കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പാർലമെന്റിൽ ബജറ്റ് അവതരിപ്പിച്ചതിനു ശേഷം അദ്ദേഹം പറഞ്ഞു. യുവാക്കൾ, പിന്നോക്ക വിഭാഗങ്ങൾ, സ്ത്രീകൾ, മധ്യവർഗം, ഉൽപാദന അടിസ്ഥാന സൗകര്യ മേഖലകളിൽ ബജറ്റ് ഊന്നൽ നൽകിയതിനെ മോദി അഭിനന്ദിച്ചു. കൂടാതെ നിർദ്ദിഷ്ട തൊഴിലവസരങ്ങളുമായി ബന്ധപ്പെട്ട പ്രോത്സാഹന പദ്ധതികൾ കോടിക്കണക്കിന് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ ദീർഘവീക്ഷണമുള്ള ബജറ്റ് നമ്മുടെ സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളെയും ശാക്തീകരിക്കുകയും എല്ലാവർക്കും ശോഭനമായ ഭാവിക്ക് വഴിയൊരുക്കുകയും ചെയ്യും. തൊഴിലും സ്വയം തൊഴിൽ അവസരങ്ങളും സൃഷ്ടിക്കുന്നതിനുള്ള തന്റെ സർക്കാരിന്റെ പ്രതിബദ്ധതയെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞു. തൊഴിലുമായി ബന്ധപ്പെട്ട പ്രോത്സാഹന പദ്ധതി കോടിക്കണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും അദ്ദേഹം ആവർത്തിച്ചു. ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള വ്യവസ്ഥകളും 1 കോടി യുവാക്കൾക്ക് ഇന്റേൺഷിപ്പിനുള്ള പദ്ധതിയും പരാമർശിച്ചു. പദ്ധതിക്ക് കീഴിലുള്ള മുൻനിര കമ്പനികളിൽ ജോലി ചെയ്യുന്ന യുവ ഇന്റേണുകൾ പുതിയ സാധ്യതകൾ കണ്ടെത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. മുദ്ര സ്കീമിന് കീഴിലുള്ള ഈടില്ലാത്ത വായ്പകളുടെ പരിധി 10 ലക്ഷത്തിൽ നിന്ന് 20 ലക്ഷമായി ഉയർത്തുന്നത് ചെറുകിട വ്യവസായികൾ, സ്ത്രീകൾ, ദളിതർ, പിന്നോക്കക്കാർ എന്നിവർക്ക് ഏറെ പ്രയോജനം ചെയ്യുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബജറ്റിന്റെ പൂർവോദയ കാഴ്ചപ്പാടിലൂടെ രാജ്യത്തിന്റെ കിഴക്കൻ മേഖലയുടെ വികസനത്തിന് പുതിയ ഊർജവും ലഭിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹൈവേകൾ, ജലപദ്ധതികൾ, വൈദ്യുത പദ്ധതികൾ തുടങ്ങിയ സുപ്രധാന അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിന് പുതിയ ഉത്തേജനം നൽകുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഈ ബജറ്റിന്റെ വലിയ ശ്രദ്ധ രാജ്യത്തിന്റെ കർഷകരാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ധാന്യ സംഭരണ പദ്ധതി അവതരിപ്പിച്ചതിനു ശേഷം സർക്കാർ ഇപ്പോൾ പച്ചക്കറി ഉൽപാദന ക്ലസ്റ്ററുകൾ അവതരിപ്പിച്ചു. അത് കർഷകരെയും ഇടത്തരക്കാരെയും സഹായിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കാർഷിക മേഖലയിൽ ഇന്ത്യ സ്വയം പര്യാപ്തമാകേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. അതിനാൽ പയറുവർഗ്ഗങ്ങളുടെയും എണ്ണക്കുരുക്കളുടെയും ഉൽപാദനം വർദ്ധിപ്പിക്കാൻ കർഷകരെ സഹായിക്കുന്നതിനുള്ള നടപടികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മധ്യവർഗത്തെ കൂടുതൽ ശക്തരാക്കാനാണ് ബജറ്റ് ലക്ഷ്യമിടുന്നതെന്നും വിദ്യാഭ്യാസത്തിനും നൈപുണ്യ വികസനത്തിനും പുതിയ സ്കെയിൽ നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു.